ഒരുവൻ വചനം കേൾക്കുന്നവനെങ്കിലും അത് ചെയ്യാത്തവനായിരുന്നാൽ തൻ്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോടൊക്കുന്നു. അവൻ കണ്ടു പുറപ്പെട്ട് കുറച്ച് കഴിയുമ്പോൾ താൻ ഇന്ന രൂപമായിരുന്നു എന്ന് അവൻ മറന്നുപോകുന്നു. എന്നാൽ സ്വാതന്ത്ര്യത്തിൻ്റെ ന്യായപ്രമാണത്തിൽ ഉറ്റുനോക്കി അതിൽ നിലനിൽക്കുന്നവനോ മറക്കുന്നവനായിട്ടല്ല, അത് പ്രവർത്തിക്കുന്നവനായി തൻ്റെ പ്രവൃത്തിയിൽ അവൻ ഭാഗ്യവാനായിത്തീരുന്നു. യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ ഈ വചനം കാണുന്നത്. നമ്മൾ സ്വ ദൈവത്തിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്ന് അത് മറന്നു കളഞ്ഞിട്ട് ഈ ഒരു ചെവി കൂടെ കേട്ടു മറ്റു ചെവി കൂടെ മറക്കുന്നവനായിട്ട് ഇരിക്കുന്നവരെ പോലെ, അതായത് കണ്ണാടി നോക്കുന്ന ഒരാളെങ്ങനെയാണ്? നമ്മൾ ഒരു പ്രാവശ്യം കണ്ണാടി നോക്കി അത്ര തൃപ്തിയല്ല എന്ന് തോന്നി വീണ്ടും വീണ്ടും നോക്കും. ഇതുപോലെ നമ്മൾ ഇഷ്ടംപോലെ വചനം നമ്മൾ സ്ഥിരം കേൾക്കുന്നുണ്ട്. പക്ഷെ കേട്ടുകൊണ്ട് ഈ കണ്ണാടി നോക്കുന്നവനെ പോലെ എപ്പോഴും എപ്പോഴും വന്ന് കേട്ടതുകൊണ്ട് കാര്യമില്ല. കേൾക്കുന്ന വചനം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ അത് സ്ഥിരപ്പെടണം. അങ്ങനെ സ്ഥിരപ്പെട്ട് നമ്മൾ ആ വചനം പ്രവർത്തിക്കുന്നവർ, ആ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ തയ്യാറാവണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ അവൻ ഭാഗ്യവാനാകുകയുള്ളൂ. ഇല്ലെങ്കിൽ അവൻ്റെ അവസ്ഥ ഭാഗ്യവാനല്ല എന്ന് പറഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവൻ നിർഭാഗ്യവാനായി മാറുന്നു എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഭാഗ്യമെന്ന് പറയുന്നത് എന്താണെന്ന് കൂടി അന്നേരം നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മൾക്ക് അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന ഒരു ഒരു സന്തോഷം, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു അനുഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ ഭാഗ്യമെന്ന് പറയുന്നത്. അപ്പോൾ പല സമയങ്ങളും പല ക്രിട്ടിക്കൽ സ്റ്റേജുകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആ സമയങ്ങളിൽ പലപ്പോഴും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലെ വരുന്നത്. ആ സമയങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലെ വരണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ന്യായപ്രമാണം ഉറ്റുനോക്കി അതിൽ നിലനിൽക്കുന്നവനായിരിക്കണം, അത് പ്രവർത്തിക്കുന്നവനായിരിക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ കള്ളം പറയരുത് എന്നൊരു ന്യായപ്രമാണം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ തരം കിട്ടുമ്പോഴൊക്കെ ആരുടെ ആരോടെങ്കിലും എന്തെങ്കിലും നിസ്സാര കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും ചതിയിൽപ്പെടുത്താനോ വേണ്ടിയിട്ട് കള്ളം പറയുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു ആണെന്നിരിക്കട്ടെ. നമ്മൾ സ്ഥിരമായിട്ട് വചനം കേൾക്കുന്ന ഒരാളാണ്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അങ്ങനെ ആർക്കെങ്കിലും ഇടർച്ച വരുന്ന തരത്തിൽ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവം അതെല്ലാം കണക്കിട്ട് വെക്കുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ സമയങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ കിട്ടൂല. അപ്പം നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ന്യായപ്രമാണം അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തണം, അതിൽ നമ്മൾ നിലനിൽക്കണം. അങ്ങനെ നമ്മൾ ആ ന്യായപ്രമാണം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തി പ്രാവർത്തികമാക്കി നമ്മൾ നിലനിന്നാൽ നമുക്കൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലെ മേലെ വരും എന്നാണ് ദൈവവചനം നമ്മെ ഈ വചനങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ന്യായപ്രമാണം തന്നതുപോലെ തന്നെ ഈ ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ന്യായപ്രമാണത്തിൽ നമ്മൾ പല പല കാര്യങ്ങളും നമുക്ക് പല ഇൻസ്ട്രക്ഷൻസും തന്നിട്ടുണ്ട്. ന്യായപ്രമാണം എന്ന് പറയുന്നത് ന്യായമായ പ്രമാണം, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ഉടമ്പടിയെയാണ് നമ്മൾ പ്രമാണം എന്ന് പറയുന്നതല്ലോ. അപ്പോൾ ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ് നമ്മൾ ചെയ്യുന്നത്. ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവവുമായിട്ട് നമുക്കൊരു ഉടമ്പടിയുണ്ട്. അതൊരു മ്യൂച്വൽ ഉടമ്പടിയാണത്. പരസ്പരം നമ്മൾ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ് പ്രമാണം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രമാണങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നവർ. നമ്മളത് പാലിക്കാതെ ഇരുന്നു കൊണ്ട് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം അല്ലെങ്കിൽ കിട്ടണം എന്ന് പറഞ്ഞാൽ, കൃപ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. നമുക്ക് പ്രതീക്ഷിക്കണമെങ്കിൽ, നമ്മൾ വിശ്വസിക്കണമെങ്കിൽ, ദൈവം അത് നമുക്ക് തരുമെന്ന് നമ്മൾ ഉറപ്പോടെ നമ്മൾ ആയിരിക്കണമെങ്കിൽ അവിടെ നമ്മൾ ദൈവം നമ്മളും ദൈവവുമായിട്ടുള്ള ആ ന്യായപ്രമാണത്തിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. അത് നമ്മൾ പാലിക്കപ്പെടണം. അതായത് നമ്മൾ ന്യായപ്രമാണം, ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചാൽ ദൈവം നമുക്ക് കൃപ ചെയ്യും. ദൈവം നമുക്ക് കൃപ ചെയ്യുന്നത് എപ്പോഴും, ദൈവം നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എപ്പോഴും ഒരു ഉടമ്പടിയോടുകൂടിയാണ്. നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഞാൻ ഇങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് ദൈവം എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളൂ. ഈ വചനം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.